Bigboss Malayalam season six March പത്തോടുകൂടി സമാരംഭിക്കുകയാണല്ലോ. സമൂഹ മാധ്യമങ്ങളിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ പറപറക്കുന്നതിൻ്റെയും അപ്പോൾ തന്നെ ഈ സീസൺ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും എന്നതിൻ്റെയും എല്ലാം ചെറുതും വലുതുമായിട്ടുള്ള സൂചനകൾ മിന്നിമറയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പലതായി. ഇതെല്ലാം കണ്ടും കേട്ടും സീസൺ സിക്സിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷക സമൂഹം വ്യത്യസ്തതയുള്ള പുതിയ സീസണിന് വേണ്ടി ആകാംക്ഷാഭരിതരായിരിക്കുന്നതിനോടൊപ്പം ചില പ്രധാനമായ നിർദ്ദേശങ്ങൾ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരായ ഏഷ്യാനെറ്റിന്റെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എന്ത് നിർദ്ദേശം ആരെവിടെ വെച്ചു എന്നൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം. Bigboss Malayalam Seson സിക്സിനോടുള്ള ബന്ധത്തിൽ പ്രചരിക്കുന്ന വീഡിയോകളുടെയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുള്ള പ്രമോകളുടെയും ഒക്കെ കീഴിൽ വന്ന് ആരാധക സമൂഹം പങ്കുവെക്കുന്ന കമന്റുകളിലാണ് ആശങ്കകളും നിർദ്ദേശങ്ങളും ഒക്കെ കാണാൻ കഴിയുന്നത്. അതിൽ വളരെ പ്രധാനമായത് കഴിഞ്ഞ സീസണിലേതുപോലെയുള്ള അറുബോറൻ ടാസ്കുകൾ ഇക്കുറി ദയവ് ചെയ്ത് കൊണ്ടുവരരുതേ എന്നുള്ളതാണ്. ഉദാഹരണമായി കുതിരപ്പുറത്തും കാറിൻ്റെ ഉള്ളിലുമൊക്കെ ഒന്നും രണ്ടും ദിവസം നീളുന്ന കുത്തിയിരിപ്പ് ടാസ്കുകൾ. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ മത്സരാർത്ഥികളുടെ ക്ഷമ പരിശോധിക്കുകയും അവരുടെ കാര്യക്ഷമതയെയും കായികക്ഷമതയെയും ഒക്കെ അളക്കുകയും ചെയ്യുന്ന അളവുകോലുകളാണ് എന്നുള്ളത് വാദിക്കാമെങ്കിലും പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഇത് അരോചകമാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രേക്ഷക സമൂഹത്തിന്റെ ക്ഷമ പരിശോധിക്കുവാനുള്ള അളവുകോലാണോ ഈ ടാസ്ക് എന്ന് പോലും സംശയിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തെങ്കിലും വൈവിധ്യങ്ങൾ ഇക്കുറി പകരം വെക്കണം എന്ന് ഒരപേക്ഷയുണ്ട്. മറ്റൊരു കാര്യം കോമണർ കണ്ടസ്റ്റന്റിനെ പറ്റിയാണ്. ഇതിനെക്കുറിച്ച് ഈ അവസാന നിമിഷത്തിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. എങ്കിലും കഴിഞ്ഞ തവണത്തെ കോമണറെ പോലെ ആവരുത് ഇത്തവണയെന്ന് പ്രേക്ഷകർക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതികായകരായ മത്സരാർത്ഥികളോട് അടിച്ചു നിൽക്കുവാൻ കപ്പാസിറ്റിയുള്ള ആളായിരിക്കണം കോമണർ കണ്ടസ്റ്റന്റ്. ഒപ്പം സാധാരണക്കാരായ വ്യക്തികളെ പ്രതിനിധീകരിക്കുവാനുള്ള കഴിവും ആ വ്യക്തിക്കുണ്ടായിരിക്കണം. അല്ലാണ്ട് ഒരുമാതിരി പട്ടിഷോ കാണിക്കുന്ന ആളാണെങ്കിൽ ആദ്യം സാധാരണക്കാരായ പ്രേക്ഷകർ പുറത്താക്കുന്നത് സാധാരണക്കാരുടെ പ്രതിനിധിയായ ഈ ഉൽപ്പന്നത്തെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സോഷ്യൽ മീഡിയകളിൽ ഉയർന്നു കേൾക്കുന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ പൊക്കിക്കാട്ടുന്ന പലരും തിരശീല ഉയരുമ്പോൾ അരങ്ങത്ത് കാണില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം വ്യക്തമായിട്ടറിയാം. ഇക്കുറി കനത്ത പോരാട്ടമായിരിക്കും നടക്കുക. കാരണം വമ്പൻ താരനിരകളാണ് ഉണ്ടാവുക. ഇതൊക്കെ നാം നിരന്തരം കേൾക്കാറുള്ള പല്ലവികളാണ്. എന്നാൽ കളി തുടങ്ങിക്കഴിയുമ്പോൾ ഈ വമ്പന്മാരൊക്കെ അവരുടെ വമ്പത്തരങ്ങളൊക്കെ എട്ടായിട്ട് മടക്കി പോക്കറ്റിലാക്കി ഓരോ മാളങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ട് സേഫ് ഗെയിം കളിക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സീരിയൽ സിനിമാ രംഗങ്ങളിൽ നിന്നും വരുന്ന വ്യക്തികളാണ്. സീരിയൽ താരങ്ങൾക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഏഷ്യാനെറ്റ് എപ്പോഴും കൊടുക്കാറുള്ളത്. പക്ഷേ നാളിതുവരെ നാം കണ്ടിട്ടുള്ള ബിഗ് ബോസ് സീസണുകളിൽ ഈ സീരിയൽ താരങ്ങൾക്ക് എന്ത് ചലനമാണ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇവരൊക്കെ ഇമേജ് കോൺഷ്യസ് ഉള്ളവരാണ് എന്നുള്ളതാണ്. ഭാവാഭിനയങ്ങളിലൂടെ അവരുണ്ടാക്കിയെടുത്ത ഒരു ഇമേജ്, ആ ഇമേജ് ബിഗ് ബോസിൽ കയറി കളഞ്ഞു കുളിക്കാതിരിക്കുവാൻ അവർ മാക്സിമം ശ്രമിക്കും.
തിന്നുക, ഉറങ്ങുക, ഇതിനപ്പുറം യാതൊരു വ്യക്തമായ നിലപാടുകളുമില്ലാതെ പോകുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ ഇനിയെങ്കിലും ശ്രദ്ധിച്ച് ബിഗ് ബോസിനുള്ളിലേക്ക് കയറ്റിവിടുവാൻ കഴിഞ്ഞാൽ, നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഇതിനകത്തേക്ക് കയറ്റിവിടുവാൻ കഴിയുകയാണെങ്കിൽ ആരാധകർക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷയുളവാക്കുന്നവരായി തന്നെ അവർക്ക് മാറുവാൻ കഴിയും. ലാലേട്ടൻ്റെ ലാസ്റ്റ് പ്രൊമോ ഇങ്ങനെയുള്ളവർക്ക് എട്ടിൻ്റെ പണിയാണ് കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു പ്രതീതി ഉളവാക്കിയിട്ടുണ്ട്. പക്ഷേ മത്സരാർത്ഥികളായ ഇവർ ബിഗ് ബോസിനെ മലർത്തി അടിക്കുമോ അതോ ബിഗ് ബോസ് മത്സരാർത്ഥികളെ പൊളിച്ചടുക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അഖിൽ മാരാർ പറഞ്ഞതുപോലെ എനിക്കിവിടെ മത്സരിക്കുവാൻ പറ്റിയ മത്സരാർത്ഥികളാരുമില്ല എന്നുള്ള ഗദ്ഗതം Bigboss Malayalam Season സിക്സിൽ നിന്നും ഈ കുറി ഉയർന്നു കേൾക്കാതിരിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ സീസൺ പതിവിൽ നിന്ന് വ്യത്യസ്തമായി നാല് ബെഡ്റൂമുകളോടുകൂടിയായിരിക്കും എന്ന് കേട്ടപ്പോൾ തന്നെ നാല് ചേരികൾ തുടക്കത്തിലെ ഉടലെടുക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പിക്കുവാൻ കഴിയുന്നൊരു കാര്യമാണ്. ചേരി തിരിഞ്ഞുള്ള ആക്രമണങ്ങളും ഒപ്പം പാളയത്തിലെ പടയുമെല്ലാം നന്നായിട്ട് പ്ലാൻ ചെയ്യാൻ കഴിയുന്ന അണിയറ പ്രവർത്തകർ ഉണ്ടെങ്കിൽ Bigboss Malayalam Season six ഓരോ പ്രേക്ഷകനും ഒരു വിരുന്ന് തന്നെയായിരിക്കും. അതുണ്ടായില്ലെങ്കിൽ ഏറെ വ്യത്യസ്തതകളും അപ്രതീക്ഷിത നീക്കങ്ങളും എന്നൊക്കെ കൊട്ടിഘോഷിക്കപ്പെടുന്ന സീസൺ സിക്സും ഒരു ദുരന്തമായി പര്യവസാനിക്കും. അതങ്ങനെ ആവാതിരിക്കട്ടെ, സംഗതി കളറായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.